ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ അഡീനിയം പ്ലാന്റ്സ് ആയിരുന്നു ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 180 രൂപയുടെ പ്ലാന്റും 250 രൂപയുടെ കുറച്ച് വലിയ പ്ലാന്റും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ ഓർഡറുകളെല്ലാം എടുത്ത് പ്ലാന്റുകളെല്ലാം തന്നെ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നോർമൽ പ്ലാന്റുകളാണ്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ 180 രൂപയ്ക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, മിക്കവാറും പ്ലാന്റുകളിൽ ഫ്ലവർ ഉണ്ടാവും, അല്ലെങ്കിൽ ബഡ് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കസ്റ്റമേഴ്സും അയച്ചു കൊടുത്തിരിക്കുന്ന എല്ലാവരും തന്നെ ഹാപ്പിയാണ്. അപ്പോൾ വാട്സപ്പിൽ എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പ്ലാന്റുകൾ വളരെ കുറവായതുകൊണ്ട് എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല. അപ്പം ഇനി നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഒരു അഗ്ലോണിമ വെറൈറ്റീസാണ്. നമുക്ക് ഗ്രീൻ വെറൈറ്റീസും ഒരു പിങ്ക് ലീഫോട് കൂടിയ പ്ലാന്റും ഉണ്ട്. അതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റ് അറിയില്ല. അതാ ഈ ഒരു പ്ലാന്റാണ്, കണ്ടില്ലേ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് നമുക്ക് 180 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ്. നല്ല വലിയ ലീഫോട് കൂടിയ ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. നല്ല ഒരു ബേബി പിങ്കും ഒരു ഓഫ് ഗ്രീനുമാണ് ലീഫിലെ ഷെയ്ഡ് വരുന്നത്. ഇതാണ് കറക്റ്റ് പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് ഒക്കെ വരുന്ന ഒരു ടൈപ്പ് അഗ്ലോണിമ കൂടിയാണിത്. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിനൊക്കെ 130 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഈ ഒരു വെറൈറ്റിയിൽ നമുക്ക് കുറച്ച് പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം ആദ്യം ഓർഡർ തരുന്നവർക്കായിരിക്കും പ്ലാന്റുകൾ ലഭിക്കുക. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനൊക്കെ 130 രൂപ 120 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. കണ്ടില്ലേ, പിങ്കിലൊരു ഗ്രീൻ ഡോട്ട്സ് ഒക്കെ പോലെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പ്ലാന്റ്. പിന്നെ നമുക്ക് അടുത്തത് ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമകളാണുള്ളത്. അതിൻ്റെ ചെറിയ തൈകളാണ്. ഒരു വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ 5ഓ 6ഓ തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായി ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫും നല്ല വലിയ ലീഫാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ഒരു ടൈപ്പ് ലീഫാണ് വരുന്നത്. ഒരു ഗ്രീനും സിൽവർ ഷെയ്ഡും കൂടെയാണ് ഇതിൻ്റെ ഒരു ലീഫിൻ്റെ കളർ പാറ്റേൺ വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈക്ക് 100 രൂപയാണ്. ഇതാ ഈ ഒരു തൈക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്.
100 രൂപ, 120, 130 ഈ ഒരു റേറ്റിലുള്ള തൈകളാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇതിൻ്റെ വലിയൊരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് 180 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് തൈകളേ ഉള്ളൂ. അപ്പം ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ പ്ലാന്റുകൾ ഞാൻ മാറ്റി വയ്ക്കുന്നതായിരിക്കും. പിന്നെ നമുക്കിതാ ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ, അത് നല്ല ഭംഗിയാണ്. ഇങ്ങനെ ബുഷിയായിട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് അഗ്ലോണിമയാണ്. ഗ്രീനും വൈറ്റുമാണ്. വൈറ്റ് കളറാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ബേബി ഷൂട്ടുകൾ വന്നിട്ട് ഇതാ പോട്ടിങ്ങനെ ഫില്ലായിട്ട് നിൽക്കും. നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലും ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. 40 രൂപ, 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു സാൻസവേരിയയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതാ ഇത് അധികം ഹൈറ്റ് വയ്ക്കാത്ത ഗ്രീനും യെല്ലോയും കൂടിയൊരു സാൻസവേരിയാണ്. അപ്പം ഇതിൻ്റെ ഒരു ഷൂട്ടിന് 90 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 90 രൂപ, 100 രൂപ ഈ ഒരു റേറ്റിലുള്ള തൈകളാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും തന്നെ വലിപ്പം ഉണ്ടാവും. ഈ ഒരു തൈക്കൊക്കെ 100 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ സെറ്റ് ചെയ്ത് വയ്ക്കാവുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചും വളർത്താം, മണ്ണിലും പോട്ട് ചെയ്ത് വയ്ക്കാം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിന്നെ നമുക്കിതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയ, ഇതിൻ്റെ ലീഫിൻ്റെ കളർ വന്നിട്ട് നല്ല ഡാർക്ക് മെറൂൺ, അതായത് നമുക്ക് ബ്ലാക്ക് കളറായിട്ടും തോന്നും. നല്ലൊരു ഷേപ്പുമാണ് ഇതിൻ്റെ ലീഫിന്. അതായത് ഈ ഒരു ഫുൾ പോട്ട് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളതാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും പെട്ടെന്ന് തന്നെ നമുക്ക് പോട്ട് ഫില്ലാക്കി എടുക്കാൻ പറ്റിയൊരു ടൈപ്പ് ബിഗോണിയ തന്നെയാണ്. ലീഫിൻ്റെ സെൻറ്ററിലായിട്ട് കണ്ടില്ലൊരു ലൈറ്റ് ഗ്രീൻ ഡോട്ടും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇതാ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇതും നമ്മൾ ഫുൾ പോട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. 100 രൂപ, 120 രൂപ ഇതാണ് ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കട്ടിങ്സും കൊടുക്കുന്നുണ്ട്. കട്ടിങ്സിന് വരുന്നത് 30 രൂപയാണ്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇതാ ഈ ഒരു 3 പ്ലാന്റേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഫുൾ പോട്ട് വേണ്ടവർക്കാണെങ്കിൽ ഈ ഒരു 3 പ്ലാന്റേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിലൊരുപാട് കട്ടിങ്സ് നിങ്ങൾക്ക് എടുത്ത് വെച്ചിട്ട് മാറ്റി പിടിപ്പിക്കാവുന്നതാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഒരു ലൈറ്റ് പിങ്കും സിൽവറും കൂടി വരുന്നൊരു ലീഫിൻ്റെ കളർ പാറ്റേൺ ആണ് വരുന്നത്.
പിന്നെ ഇതാ ഈ ഒരു ഗ്രീൻ വെറൈറ്റി ബിഗോണി അവൈലബിൾ ആണ്. ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരു 4-5 എഡ്ജോട് കൂടിയൊരു പ്രത്യേക ഷേപ്പ് വരുന്നൊരു പാറ്റേൺ ആണ് ലീഫിന് വരുന്നത്. ഗ്രീനും ഒരു ഡാർക്ക് ഒരു മെറൂൺ അല്ലെങ്കിൽ ബ്ലാക്ക് എന്ന് പറയാം, അങ്ങനെ ഒരു കളറും കൂടിയാണ് ലീഫിന് വരുന്നത്. അപ്പോൾ ആ ഒരു പോട്ടിന് വരുന്നത് 100 രൂപയാണ്. പിന്നെ നമുക്കിതേ ഒരു പിങ്ക് സിങ്കോണി അവൈലബിൾ ആണ്. പിങ്ക് സിങ്കോണി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. മിനിയേച്ചർ ടൈപ്പാണ്, നമുക്ക് വലിയ ലീഫ് വരുന്നതല്ല, ഇതൊരു മിനിയേച്ചറാണ്. അപ്പോൾ അതാ ഈ ഒരു തൈക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ തൈയാണ്. 40 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു കലാത്തിയയുടെ തൈകൾ അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ്. ലീഫിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതാ ഒരു സിൽവർ ഷെയ്ഡും അരികിലായിട്ട് ഗ്രീനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈക്ക് 60 രൂപ 70 രൂപ ഈ ഒരു റേറ്റിലുള്ള തൈകളാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു ലീഫ് പ്ലാന്റ് അവൈലബിൾ ആണ്. ലീഫിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതാ ഈ ഒരു മെറൂണിഷ് ഷെയ്ഡും ഇതാ മേലെ ഭാഗത്തായിട്ട് ഗ്രീനും ഒരു ഓഫ് ഗ്രീനും വൈറ്റുമാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയ അവൈലബിൾ ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു ടൈപ്പ് ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ നമുക്കിതാ ഈ ഒരു എൻജോയ് പോത്തോസ് അവൈലബിൾ ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ആയിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ മഞ്ജുള പോത്തോസും അവൈലബിൾ ആണ്. 30 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പ്രത്യേക ഹാർട്ട് ഷേപ്പ് പോലെയാണ് ലീഫ് വരുന്നത്. ഗ്രീനും വൈറ്റും തന്നെയാണ് കളർ കോമ്പിനേഷൻ. പിന്നെ ഇതാ ഈ ഒരു സിൽവർ പോത്തോസും അവൈലബിൾ ആണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ ലീഫായിരിക്കും സിൽവർ പോത്തോസിന്. 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു മിനിയേച്ചർ കലാത്തി അവൈലബിൾ ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തതായി ഒരു എപ്പീഷ്യയാണ്. ഇതിൽ റെഡ് ഫ്ലവറാണ് വരുന്നത്. ഡാർക്ക് മെറൂൺ ലീഫിൽ റെഡ് ഫ്ലവർ വരുന്നതാണ്. 30 റുപ്പീസാണ് റേറ്റ്. പിന്നെ ഇതാ നമുക്ക് ഓറഞ്ച് ഫ്ലവർ വരുന്ന എപ്പീഷ്യയുണ്ട്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ തൈകളായിരിക്കും. ഇതാ 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ ഞാനൊരു ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കൂടെ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ റേറ്റ് കുറവുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഓൾ എന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ആക്കി വയ്ക്കുക. അപ്പം ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്റെ വീഡിയോസും പ്ലാന്റുകളൊക്കെ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.